ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സൽമാൻ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, സൽമാൻ അല്ലേ ഒരാഴ്ച മുന്നേ പോയത് എന്നുള്ളൊരു സംശയം. അപ്പോൾ ഈ സൽമാൻ എന്താ കാട്ടിവെച്ചാൽ ഒരാഴ്ച മുന്നേ വീട്ടിൽ പോയിട്ട് അവൻ ഉമ്മാൻ്റെ സലാമൊക്കെ കൊടുത്ത് ഉമ്മാൻ്റെ ഒരു ചോറൊക്കെ തിന്ന് പിറ്റേ ദിവസം തന്നെ ഇവിടെ എത്തിക്കണേ.
ഉമ്മ വിളിച്ചു സൽമാനിക്കാ.
അപ്പോൾ ഉമ്മ വ്ളോഗുണ്ട് ജിംഷാദിക്കുക സൽമാനിക്കുക എന്നൊക്കെ പഠിച്ചാണ്ട് ഉമ്മ വിളിക്കുന്നുണ്ടാ. അപ്പം ഓൻ എന്ത് ചെയ്തു, പെരെ പോയി രണ്ട് ദിവസം കൊണ്ട് തന്നെ തിരിച്ച് ഇവിടെ എത്തി. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഓന് ഇവിടുത്തെ ക്ലൈമറ്റേ പറ്റുള്ളൂ.
ആ ഇപ്പം നമ്മളെ ക്ലൈമറ്റിൽ മാത്രമേ ഇതാൻ പറ്റുള്ളൂ.
അവിടെ ഭയങ്കര ചൂടവിടെ.
അപ്പോൾ എന്തായാലും റേഷൻ കാർഡിൽ നമ്മളെ പേര് കൊടുത്തു കഴിഞ്ഞിരിക്കണ്. അക്ഷയ് പോയി അപേക്ഷിച്ച് കഴിഞ്ഞു. അപ്പോൾ ആളെ ചേർക്കാൻ പറഞ്ഞേക്കണ്.
കുറച്ച് ആൾക്കാർ ഇതിലുണ്ടാവും. ഞാൻ
കാരണം ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലുള്ളതിനെക്കാട്ടിലും സമയം സൽമാൻ്റെ വീട്ടിലുണ്ട്. അതാണ് പ്രശ്നം. കാരണം ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ പതിനെട്ട് പതിനെട്ടാം തീയതിക്ക് ശേഷമല്ലേ, സൽമാൻ പതിനെട്ടാം തീയതി ഇരുപത്തെട്ടാം തീയതി വരെ ഇവിടെ വീട്ടിലുണ്ടായിനി.
ആരെങ്കിലും ഒരാൾക്ക് വീട്ടിൽ വേണ്ടേ?
അതാണ്
അപ്പം വീട്ടിൽ ഇന്നെപ്പോലെ തന്നെ എനിക്ക് പകരമായി ഇവിടെ ഒരു തടിയും കൊണ്ടാണ് സൽമാൻ നിൽക്കുന്നത്.
തടി മാത്രം ഒരു ഉപകാരമല്ല,
അപ്പൊ സൽമാന് ഉപകാരം ആ എന്താ എന്താ വെച്ചാൽ ഇവിടെ ഉള്ള ആരെ കൊണ്ടും വലിയ ഉപകാരമൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാവരും ഉമ്മച്ചി ആഴ്ചമാത്തി ഉണ്ടാക്കണത് തിന്ന് ഇങ്ങനെ സിനിമക്കൊക്കെ പോയി ടെർബൊക്കെ കണ്ട് അത് കഴിഞ്ഞ് തലവനും കണ്ട് സിനിമയൊക്കെ കണ്ട് അതിൽ ഇതിലും പോവുക, ടി കെ കോളനി പോവുക, വള്ളത്തിൽ പോയി ചാടുക. അപ്പൊ ഇവിടെ ഉള്ളോല് എന്താണ് ചെയ്യണത് അത് തന്നെയാണ് സൽമാനും ചെയ്യണത്.
റിസോർട്ടിൽ നിൽക്കുക.
ഇവിടെ ഉള്ളോല് ചെയ്യണതല്ല ഇപ്പോൾ സൽമാൻ ചെയ്യാൻ പറ്റുള്ളൂ, എക്സ്ട്രാ കോക്കരിക്കുലേറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ സുഖവാസത്തിന് നിൽക്കണ പോലെയാണ് ഇവിടെ എല്ലാവരും ഇത്രയും ദിവസം ജീവിച്ചിരുന്നത്. അപ്പോൾ അതാ ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച് ബാംഗ്ലൂർ ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് വെമ്പി അവിടെ നിന്നാണ്ട് ആ ഇവിടെ സഞ്ചി കൊണ്ട് പോണ.
ഇവിടുത്തെ സഞ്ചി,
അത് ഇജ്ജ് ബാംഗ്ലൂർക്ക് ആ സഞ്ചി കൊണ്ടാ പോണേ
സഞ്ചി,
ആകെ രണ്ട് ഡ്രസ്സേ ഉള്ളു.
നോട്ടെ.
ഈ സഞ്ചി എവിടുന്ന വെച്ച് എന്റെ പെരേന്നല്ല,
ബാംഗ്ലൂർ യേനപ്പോയ കോളേജിലേക്ക് ഇതാ സഞ്ചി കൊണ്ടുപോകുന്ന ആദ്യത്തെ സ്റ്റുഡൻ്റ് ഔട്ടോ അജുവത് സഞ്ചിയിൽ.
അതല്ല സഞ്ചി ഇവിടുന്ന് ഉമ്മച്ചി എടുത്തച്ച പോത്തീസ്
അതായത് ബാ ആ ബാംഗ്ലൂർ പോലെയുള്ള വലിയ വലിയ പട്ടണ നഗരങ്ങളിൽ പഠിക്കാൻ പോയി കണ്ട് അതൊരു സഞ്ചി കൊണ്ട് പോണ ആദ്യത്തെ യുവാവ് അജ്വദാവും സഞ്ചിയിലാണ് പോണത്.
അഫീഫ് പോണ മാതിരി.
അപ്പം ഞങ്ങളിന്ന് പോണെന്താ വെച്ചാൽ നൂറമോക്ക് ഇവിടെ അവിടെ അവിടെ അവിടെ. അപ്പം ഞാനൊരു പ്രോമിസ് കൊടുത്തിന്, ഞാൻ ഇന്ന് ഇവിടുന്ന് പോവാണ്. സ്ഥലം ഞാൻ പറയണില്ല, എല്ലാ പ്രാവശ്യത്തെയും പോലെ സ്ഥലം ഞാൻ ആദ്യം പറയണില്ല, ആരും ഇനി ഇതിൻ്റെ ഇടയിൽ കയറി പറയല്ലേ, രണ്ടും പാളിക്കണ്. അപ്പം സ്ഥലം പറയണില്ല. അപ്പം ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് പോവാണ്. ഞാനൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തിന് വീട്ടിലുണ്ടാവില്ല. അത് എവിടുക്കാ എന്താന്നുള്ളത് അടുത്ത വ്ളോഗിൽ കാണാൻ പറ്റും.
അതിൻ്റെ ഇടയിൽ ആരും തെരഞ്ഞു വന്നു കണ്ട് ഇവിടെ ഇന്നെ ഗതി എടുത്തണ്ട.
ആ അപ്പം
ആ ഉമ്മ അവിടെ ആളില്ലേ ആളില്ലേ ചേച്ചി വരിക.
അപ്പം ഞാൻ ആ ടൈമിൻ്റെ ഉള്ളിൽ ആരും വരരുത് കേട്ടോ. ഇമ്മ ഇമ്മച്ചി കണ്ട് പെട്ടിക്കണട്ടാ. കാരണം ഇമ്മച്ചി കിടന്നുറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ട് ഹനാൻഷ എവിടെ ഹനാൻഷ എവിടെ വെച്ചിട്ട് ആൾക്കാർ വന്നിട്ട് ആ കുടുങ്ങി. അങ്ങോട്ടുള്ളൂ ഇങ്ങോട്ടുള്ളൂ. ഹലോ ഇസ്ലാം, ബൈ ബൈ.
ഇജ്ജ് ബാംഗ്ലൂരിൽ വരുമ്പോ എനിക്ക് വല്ല നല്ല സഞ്ചി കൊണ്ടുവരുമല്ലോ, ഒരു സാധനം കൊണ്ടുവരാതെ വരും.
ആ
എന്നും ഇഞ്ചി ഓരോന്ന് കൊണ്ടുപോകും.
ആ പോയി വിട്ടോ, വിളിക്ക് വിളിക്ക്, Bye bye.
ഞാൻ പോയി വന്നിട്ട് കാണാം.
ആടാ ഞാനിന്ന് പോയാലും ഇപ്പൊ നാളെ അവിടെ ഉണ്ടാവല്ലോ.
ഓപ്പ തന്നെ വരുവേ.
ആ ഇപ്പൊ അജോദിനെ ഇപ്പൊ അജോദിനെ ട്രെയിനിലാക്കി കൊടുക്കാൻ പോവാട്ടോ.
മതി മതി മതി, ഇപ്പൊ തന്നെ വരാന്. പോ.
Bye bye.
വേഗം വരണേട്ടോ സൽമാനെ.
അപ്പൊ നൂറ മോൾക്ക് ഞാൻ കൊടുത്തൊരു പ്രോമിസ് ഉണ്ട്. ഓൾ സ്കൂൾ തുറക്കണതിന് മുന്നേ ഓൾ സ്കൂൾക്ക് എന്തൊക്കെയാണോ ഇപ്രാവശ്യമൊക്കെ ആവശ്യമുള്ളത് അത് മൊത്തം ഞാൻ വാങ്ങിക്കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിനി. അപ്പോൾ ഓളാണ് എന്നെ കാത്ത് ഇത്ര ദിവസം എന്നെ കാണാതെ ഓളാകെ ലാസ്റ്റ് ടെൻഷനായി. അത് ഇനിയിപ്പോൾ ഇത് വരുമോ, ഞാൻ ആ ബൈക്ക് പറഞ്ഞ ബൈക്ക് പോവോ, സ്കൂൾ രണ്ട് ദിവസത്തിനുള്ളിൽ തുറക്കുകയും ചെയ്യണം, അപ്പം ഞാൻ സാധനങ്ങൾ കിട്ടൂല എന്നൊരു പേടിയില്ല ഇനി പേടിയുണ്ടേനി.
പുതിയ സ്കൂൾക്ക്
അപ്പം ഞാൻ വിളിച്ച് ഞാൻ വിളിച്ചാണ്ട് പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് പോര്, ഞാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ എൻ്റെ വക വാങ്ങിത്തരാം, സ്കൂൾക്ക് എന്താ ആവശ്യമുള്ളതൊക്കെ ഞാൻ വാങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ അതിലേക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ്, അതായത് നൂറമോക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അടുത്ത അപ്പോൾ ടെഡാ മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ്, ഒരു ഫേമിൽ നിന്നാണ് നമുക്ക് ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തന്നെ പറഞ്ഞാൽ എല്ലാ അമ്മമാരും കുട്ടികളൊക്കെ കണ്ടോളൂ, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്. ഒരു വ്യത്യസ്തത തോന്നുന്ന പരിപാടിയാണിത് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇവർ കുറച്ച് ഗിഫ്റ്റ് നൂറമോൾക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഗിഫ്റ്റിനുള്ളിലുള്ളതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് ഇവർ ഇൻസ്റ്റാഗ്രാം I D ഇതാട്ടാ, ടെഡാ മൊമെൻറ്റ്സ്. അതുപോലെ തന്നെ ഇവരുടെ വാട്സപ്പ് നമ്പർ ഉണ്ട് തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റ് ഉണ്ട് W W W dot Teda dot kids എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് വന്നിട്ടുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. തുറക്കട്ടെ? എക്സൈറ്റഡ്? ആ
കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് എല്ലാവർക്കും ഇനി നോട്ട് ബുക്കുമ്പൊക്കെ അമ്മക്കും വേണം അല്ലേ? ഇതെന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ട്. വെരി ഗുഡ്. എന്താണ്
പിടിച്ചേ.
നല്ല പാക്കേജ്.
നല്ല പേര്.
അപ്പോൾ ഇതാ നല്ലൊരു പാക്കിങ്ങിൽ ടെഡ ആസ് യുണീക്ക് ആസ് you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കിങ്ങിൽ വന്നു.
എന്തിനാ അത് നോക്കുമ്പോളേ
അതല്ല കുട്ടിയെ, എന്താ ഇതെന്താ ഇത് പിടിച്ചു, ഇതെന്തെങ്കിലും ആവശ്യം വരും ചിലപ്പോൾ. അപ്പം ഇതിലിതാ നൂറക്കാവശ്യമായ കാണിച്ചു നിമിഷ എൻ്റെ മോനെ ദാ പവർ സാധനം. ദാ എനിക്ക് ആവശ്യമുള്ള സ്കൂൾക്ക് ആവശ്യമുള്ള എൻ്റെ നെയിം സ്ലിപ്പ്, എൻ്റെ ബുക്കിൽ ഇനി വേറെ ആളെ ഫോട്ടോ കൊടുക്കണ്ട. നടന്മാരെ നടിമാരെ ക്രിക്കറ്റ് കളിക്കാൻ ആരും ഫോട്ടോ, സ്വന്തം ഫോട്ടോ. ദാ നൂറ എഴുതിയ സ്വന്തം ഫോട്ടോ കൊടുത്ത് അത് കാർട്ടൂൺ ചെയ്ത് കുറച്ച് ഇമേജസ് ആണുള്ളത്. അപ്പോൾ ഇത് നൂറ ദാ.
ന്യൂറാമാൻ,
അപ്പം പല കളറിൽ പല ഫോണ്ടിൽ പല കളറിൽ മേലെ പോയി പറന്നു പൊട്ടും.
സ്പൈഡർമാൻ, സൂപ്പർമാൻ ഒന്നും വേണ്ട.
അല്ല, ഇതെന്തിനാ?
ഏഹ് അത് പറഞ്ഞില്ല, അത് ആവശ്യമുണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇതിൽ ഇതാ കുറേ നെയിം സ്ലിപ്പുകളുണ്ട് കേട്ടോ. നൂറൊക്കെ ആവശ്യമായ ഓളെ ഫോട്ടോനെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് ഉണ്ട്. ഇതൊക്കെ ഒട്ടിക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് പിടി. അപ്പോൾ നെയിം സ്ലിപ്പായില്ലേ? ഇനി ബുക്ക് വാങ്ങിയാൽ പോരെ? ആ, ഇതെനിക്ക് അയച്ചെന്നത് ആരാ അറിയോ? ഇത് വായിച്ചാ?
ടെഡാ മൊമെന്റ്സ്.
ആ ചേട്ടാ. അപ്പം ഇത് ആ ഇത് ഓളെ ബാഗിലും ഇതിന്മേലൊക്കെ ഓക്ക് കൊളുത്താനും ഇതാക്കാനുള്ള ബാഗ് ടാഗ്.
ആ I D card.
ഇതോളെ ആ ഇതോളെ ബാഗുമ്മൽ ഇതൊക്കെ ടാഗാക്കി വെക്കാനുള്ള ഈ ബാഗ് ടാഗ് വെക്കാനാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് ഈ സാധനങ്ങളുള്ളത് തോന്നുന്നത് കേട്ടോ.
ആണ് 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 ആണ്.
ആ ബാഗ് ടാഗ് ആയിട്ട് ഇടാനുള്ളതാണ്, അതിനിടാനുള്ളതാണ് ഈ സാധനങ്ങൾ.
വെള്ളക്കുപ്പി, പൗച്ച്,
ആ വെള്ളക്കുപ്പി, പൗച്ചുമ്മൽ സാധനങ്ങൾ, ഇതൊക്കെ ഓളതാണെന്ന് തെളിയിക്കാൻ വരുന്ന കുറച്ച് സാധനങ്ങൾ ഇതാ.
മനസ്സിലായോ?
അപ്പോൾ ശരിക്കും കാണിച്ചു കൊടുത്താ ഇതാ നെയിം സ്ലിപ്പും ഓളെ ബാഗ് ടാഗും സാധനങ്ങളും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ അയച്ചത് ടെഡാ മൊമെൻറ്റ്സ് ആണ്.
അടിപൊളി സാധനം.
അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളെ കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ ഇത് സ്കൂളിൽ പോണതിന് മുമ്പ് ചെയ്യിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പൈസക്കാണ് ഇവരിത് ചെയ്ത് കൊടുക്കുന്നത്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് ആദ്യം കിട്ടി, എന്നാലും ഒരിക്കൽ കൂടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഹാപ്പി? ഇത് കിട്ടുമായില്ലേ? ആ ഇത് പീടിന്ന് വാങ്ങാൻ കിട്ടൂല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ എൻ്റെ ഫോട്ടോയിൽ എനിക്ക് പീടിന്ന് കിട്ടുമോ? ഇതിലിട്ടാണ്ട് കൊടുത്തോണ്ട് കേട്ടോ.
കൊടുക്കടാ, വള്ളിയൊക്കെ കൊടുക്കപ്പോ.
ആ വള്ളി ഇതൊക്കെ എടുത്താണ്ട് ഈ ബാഗുമ്പോൾ തൂക്കിക്കൊണ്ട്. അപ്പം ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് നൂറക്ക് ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് നമുക്ക് പോയോക്കാം. ഇഞ്ചി എവിടെ കുട്ടിയെ?
അന്റെ വണ്ടി കൊണ്ടുപോയി.
ചെറുതെടുത്താ മതി, ഇതെടുത്താ മതി, ഇതെടുത്തളാ. ആ ഇത് കയ്യിൽ പിടിച്ചോ, തൂക്കി പിടിച്ചോ. ശരിക്കും ഇങ്ങനത്തെ ഒരു പെട്ടി വാങ്ങിയാൽ മതി ബാഗിന് പകരം. ബാ ബാ ബാ, ആഫി എടുത്തു.
ചളി.
ഇജ്ജ് എന്നെ കുറിച്ച് നോക്കിയായിരിക്കും.
ആ
വാട്ടർ ബോട്ടിൽ
ആ ആ ഇനി ബാഗ് വാങ്ങാം, ബാഗ്.
ആ സൈഡിലുണ്ട്.
ബാ, ഇനി ബാഗല്ലേ,
വാട്ടർ ബോട്ടിൽ
ബാഗ് വാങ്ങണ്ടേ?
അതാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് അൻകാക്കു അൻകാക്കു.
ഇത് വാങ്ങിക്കോ.
ഇവിടെ
ഐസ് എയർ ബ്രോക്കെ നെക്ക്. ആ വാട്ടർ ബോട്ടിൽ ഇത് വാങ്ങിക്കോ നൂറാ, പൊളിക്കും,
കേട്ടോ ബോട്ടിൽ നല്ല അപ്പുറത്തുണ്ട്. ഇത് അത്രയ്ക്ക് വെള്ളോള് കുടിച്ചോ?
ഞാനത്രയും കുടിച്ചൂല.
തീ പോറും ആക്കിയാല്. ഇതാക്കിക്കോ, ഇതൊരു വെറൈറ്റി ഉള്ള കുപ്പിയാ. ഇതൊന്നുണ്ടല്ലോ ആരുടെ ഉണ്ടാവില്ല സ്കൂളിൽ, എൻ്റെ അടുത്ത് മുന്നോട്ട് പതിനഞ്ച് കുട്ടികളുടെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ജാഗിമാര് വാങ്ങുന്നുണ്ട്.
ഇത് വാങ്ങിക്കോ, സ്മോള് സ്മോൾ അടിക്കാം. ഏതാണ്? ഇനി വാട്ടർ ബോട്ടിൽ വാങ്ങട്ടെ നിങ്ങൾ. അതൊക്കെ ഇതാട്ടോ, പ്രോട്ടീൻ ഷേക്കറൊക്കെയാണേ. ഇജ്ജ് എത്ര വെള്ളം കുടിച്ചു ഡെയിലി? ആ
ഞങ്ങളെപ്പോഴും നിങ്ങളെ ഫാൻസ് എപ്പോഴും കാണരുത്.
thank you thank you.
എൻ്റെ മോളാണ് ഭയങ്കര ഇത്. ഇതമ്മച്ചി നിന്നോ, നിങ്ങളാ ഫോട്ടോയിൽ നിന്നോളെ.
അടുത്ത അടുത്ത അടുത്ത
അല്ലെങ്കിൽ പോരി
നിന്നോളി. ഓക്കെ ശരി. ഹായ്, പേരെന്താണ്?
ഫാന് റബ്ബേ, എവിടുന്നാ?
പിങ്കി തത്തമ്മ.
തട്ടമ്മ എവിടെ?
ഓള് പിങ്കി, ഓരോ പിങ്കിന്റെ ആളാണ്.
പടച്ചോൻ, ഇത് മറ്റേതാണല്ലോ.
സ്ലൈം.
ആ സ്ലൈം.
അയ്യോ, അനക്ക് വേണോ?
ഇത് വാങ്ങിക്കോ സ്കൂളിൽ, ചൂട് എടുക്കൂല സ്കൂളിൽ.
ക്ലാസ്സിൽ ഫാൻ ഇത് ഇവിടെ ഉള്ളതാ.
ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിച്ചാ പുതിയ എണ്ണാളെ പോലെ. പുതിയ എണ്ണ ഇപ്പോഴത്തെ പുതിയ എണ്ണാക്കണ്ട, എല്ലാ പുതിയ എണ്ണാളെ കയ്യിലും ഒരു ഇൻബിൽറ്റ് ഫാൻ ഉണ്ടാവും.
അവിടെ ഉണ്ടല്ലോ ബോട്ടിൽ.
ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇരിക്കും പുതിയ എണ്ണ.
ബോട്ടിൽ ലാസ്റ്റ് എടുക്കാം. ബോട്ടിൽ അവിടെ ഉണ്ട്, കുറച്ചും കൂടി ബാക്ക് എടുത്തോളൂ.
ബോട്ടിൽ ലാസ്റ്റ് എടുക്ക, ബാഗ് എടുക്കുക.
ഹായ്.
ബോട്ടിൽ അവിടെ ഉണ്ട്.
ഇനി അടുത്ത ബാഗ് കേട്ടോ, ബാഗ് ബാഗ്
ബാഗ് ഇവിടെ, ബാഗ് അവിടെയാണ്, അവിടെയാണ് ബാഗ്, തൂക്കിട്ട ബാഗ് അവിടെ.
സ്കൂബിഡൻ ചങ്ങാതി ഞാൻ കണ്ട. എവിടെ ബോസ്? ബാഗൊക്കെ എവിടെയാ? ബാഗുകളൊക്കെ അവിടെയാ? ആ അതവിടെ.
ഡിസ്പ്ലേ ചെയ്തിക്കണ എവിടെയാ? എവിടെ?
മുമ്പിലാണ്.
ഏ ആ ഓക്കെ ഓക്കെ, അവിടുന്ന് വാങ്ങാം, അവിടുന്ന് വാങ്ങാം. നോക്കട്ടെ ഏതാ സാധനം. ഇത് വാങ്ങിയാലോ സ്കൂളിലേക്ക്?
കണ്ണാണില്ല.
ഇതൊന്ന് വാങ്ങിയാലോ?
ഇതിന്റെ
ഈ
ഇതാ അഥവാ സ്കൂളിൽ എന്തെങ്കിലും വെള്ളപ്പൊക്കം എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിട്ട് നീന്താ.
ആ പഴയ
സ്കൂൾക്ക് ടൂറായപ്പോ വാങ്ങിനി.
സ്കൂൾക്ക് ഇങ്ങനെ പോയാൽ മതി നൂറ.
സ്കൂൾ
കൊറേ
ഇങ്ങനെയല്ല സ്കൂൾക്ക്.
ഇങ്ങനെ പോവാ സ്കൂൾക്ക്.
ഇതിമേ
വെറൈറ്റി
ഇതിമേ.
ഇതിമ ഇതിമ പോവാ സ്കൂൾക്ക്.
പോയി ഫസ്റ്റ് തന്നെ പോവുക ഗ്രൗണ്ടില്, അസംബ്ലിയില്.
ബസ് തന്നെ ആണ് സ്ഥലം എടുക്കുക. ഗ്രൗണ്ടിൽ എത്ര ഉണ്ട് അളക്കുക, ഗ്രൗണ്ട് അളക്കുക.
ഞങ്ങളെ കയ്യിൽ സ്ഥിരം ഉണ്ടായിരുന്നതാണ്
ഇതെടുത്തുണ്ട്.
അസംബ്ലിയിൽ തലമിന്നി പോകലുണ്ടോ?
സ്പിന്നർ.
അങ്ങനെ തല തലമിന്നലിന്റെ രണ്ട് ഗുളികയും വാങ്ങാം. വേറെ എന്താ വേണ്ടി? സ്കൂളിൽ യോഗ ചെയ്യാൻ ജിംബോൾ വേണോ?
ആവശ്യമില്ലാത്ത ആവശ്യമുള്ളത്.
ഇതൊരു ഹരേനി പണ്ട് എത്ര മാരുണ്ടായി അതിന്റെ.
ഇത് വാങ്ങിക്കോ. ഇത് പണ്ടുണ്ടല്ലോ, ഇത് ഇതുണ്ടെങ്കിൽ ബുദ്ധി വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ട് ആരോ വെല്ലിപ്പാനെ മോട്ടറാക്കി വിട്ടു. വെല്ലിപ്പാനെ ഇപ്പാനെ ആരോ മോട്ടറാക്കി. അതിനുശേഷം ഞാൻ അതൊരു പത്തെണ്ണം വാങ്ങി. ഇത് പത്തെണ്ണം വാങ്ങി മുതലാളിൻ്റെ പൈസ വർദ്ധ അതിൻ്റെ മുതലാളിൻ്റെ പൈസ വർദ്ധിച്ചു എന്നല്ലാതെ ഞങ്ങളെ ബുദ്ധി ആർക്കും വർദ്ധിച്ചില്ല. ഞങ്ങൾ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് അവസാനം അത് പറിച്ചെടുത്താണ്ടൊക്കെ ഫിറ്റ് ചെയ്താണ്ട് വാപ്പാനെ പറ്റിച്ചു. അതങ്ങനെ കുട്ടികളെ പറ്റിച്ചാണ് ഓരോ സാധനങ്ങൾ. ബാ,
ബാഗ് അതാ ഡിസ്പ്ലേ ചെയ്തു, അതാ ഡിസ്പ്ലേ ചെയ്തു.
ബാഗ് എവിടെയാ നൂറ? ഇനി എനക്ക് എന്താ വേണ്ടി വേറെ?
ബാഗ്.
ബാഗ് അത് മാത്രം മതിയോ? നടക്ക്. അപ്പം ഇനി നൂറൊക്കെ ബാഗ് വാങ്ങാൻ പോവാണ് കേട്ടോ. ആ ബാഗും ബുക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാഗും ബുക്കും സാധനങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങാം.
ഇത് മതി.
എന്താ പറ്റി?
അനക്ക് യൂണിക്കോണല്ലേ ഇഷ്ടം?
ആ, ഇവിടെ യൂണിക്കോൺ അവിടെ ഇനി. ഇതൊക്കെ.
യൂണിക്കോൺ ബേസ്ഡ് അല്ലത്.
ആ ഒരു രസമുണ്ട് അല്ലേ എംഷ?
ഇതാ.
ഇത് രസമല്ലേ?
ഇതൊക്കെ. ഇതിലേതാ രസം?
ഇതാകുമ്പോ എല്ലാം ചളിയാവൂല. ഇത് വാങ്ങണോ? ഇതൊക്കെ വാങ്ങണോ? ഇത് രസമല്ലേ? കുറേ ഉറകളുണ്ട്.
ചുളുങ്ങി നിക്കണ.
ചളിയാവും.
ഇതന്നെ പോരെ, ഇതന്നെ മതി.
ആ അതന്നെ മതി. ആയിക്കോട്ടെ. എന്താ ജിംഷ? അപ്പോൾ അതാ നൂറമോള് ഒക്കെ ബാഗ് സെലക്ട് ചെയ്തു. ബാക്കി കുറേ റോസ് ബാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ റോസ് ബാഗിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ സ്കൂളിൽ പോയി നിലത്തൊക്കെ വെച്ച് ചളിയാവണേക്കാട്ടിലും ഏറ്റവും നല്ലത് ഞങ്ങൾ പറഞ്ഞെടുത്തത് ഇതെടുക്കുകയാണ്. ഇതാകുമ്പോൾ എല്ലാ ചളിയാവില്ല. റോസിന് റോസും ഉണ്ട്, റെയിൻബോക്ക് റെയിൻബോ ഉണ്ട്,
സ്റ്റാറിന് സ്റ്റാറുണ്ട്.
ആളും വാളും എല്ലാം, സ്റ്റാറിന് സ്റ്റാറും റെയിൻബോയും എല്ലാം ഉണ്ട്, മുത്തും പഴമൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ കാലത്ത് യൂണിക്കോണും ഇതുവാ വേണ്ടിയത്. അപ്പോൾ നൂറൊക്കെ ബാഗായി. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ ബുക്ക് വേണ്ടേ?
ആ.
ബുക്ക് വാങ്ങിക്കോ.
ഒന്ന് വരടാത്ത
വേറെ ഇടാത്ത അഞ്ചെണ്ണം.
ഒന്ന്
ഇതാ
ഒന്ന്.
വരടാത്ത ഒന്ന് കയ്യിലേറെ കുറച്ചും കൂടി.
ആ വേറെ. അപ്പോൾ അത് നമ്മളെ പഴയകാല വല്യപ്പന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു ബെൽറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഇത് കിട്ടാനില്ല. നമ്മൾ പ്രോഗ്രാമിനൊക്കെ ഇനി പോകുമ്പോൾ നമ്മൾ ഈ ബെൽറ്റ് ഇട്ടിട്ടാവും കേട്ടോ പരിപാടിക്ക് പോവാ.
ഈ സാധനത്തിന് എത്ര റുപ്യ? ഇതൊക്കെ അന്ന അന്നത്തെ കാട്ടിലും ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം.
എത്ര ഉറുപ്പ്യ ഉണ്ടെങ്കിലും നമ്മൾ വാങ്ങും.
പണ്ടത്തെ വലിയപ്പന്മാരെ തന്നെ കൂട്ടിയിട്ട് തുണി എടുത്തിട്ട് ഇതാണ്.
ഏ ഓ സത്യം.
ജിമ്മിന് പോകുമ്പോഴും ഇടാ, വെയിറ്റ് എടുക്കുമ്പോഴും ഇടാ. വെയിറ്റ് എടുക്കുമ്പോൾ ഇതൊക്കെ വെയിറ്റ് എടുത്താൽ സീനാവൂലേ? ഏ
ഇതിട്ടിട്ട് അടിക്ക.
ഇതൊക്കെ കിട്ടില്ല സാധനം കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി ബാക്കി സാധനം നോക്കി നോക്കട്ടോ.
നീല
അപ്പോൾ അതാ നമ്മളെ സാധനങ്ങൾ മൊത്തം വാങ്ങിക്കഴിഞ്ഞു. ഇതിലുള്ളത് റോസ് ബാഗ് മാറ്റിയിട്ട് അത് കുറച്ച് സിബിനൊക്കെ ഒരു സീനുള്ള ബാഗാണ്. അപ്പോൾ മാറ്റിയിട്ട് നല്ല കമ്പനീൻ്റെ ഒരു ബാഗ്, നല്ല കമ്പനീൻ്റെ ഒരു ബാഗ് കൊണ്ട് വാങ്ങിച്ചിട്ടോ. അപ്പോൾ റോസും നീലൊക്കെ വരുന്ന അത്യാവശ്യം കുറേ പൗച്ചുള്ള മറ്റേനെക്കാട്ടിലും പൈസ കൂടുതലുള്ള ഒരു സാധനമാണ് വാങ്ങി. ക്വാളിറ്റി ഉള്ളത് വാങ്ങാം കേട്ടോ. രണ്ട് അപ്സരൻ്റെയും ക്യാംലിൻ്റെയും ഓരോ മായ്ക്കടബർ വാങ്ങി. ഇറൈസറോ മായ്ക്കടബർ പെന്ന് വാങ്ങി, ചോറ്റും പാത്രം വാങ്ങി, ബോക്സും പെട്ടി വാങ്ങി,
ബോക്സ് വാങ്ങി. ഓ ബോക്സ് ഏതാ ബോക്സ്?
ബോക്സും പെട്ടിയോ എന്തായി?
ആ സ്കെയിൽ വാങ്ങി.
ബോക്സും പെട്ടി ഫോറസ്റ്റും കാർഡ് അതൊക്കെ നമ്മളെ സ്ഥിരമാണ്.
ഇതെന്താ സ്കൂളിൽ എല്ലാവർക്കും ഉള്ള പെൻസിലാ? കമ്പനീൻ്റെ പെൻസിൽ വാങ്ങിക്കണൂറാ. ഇതൊക്കെ നിൽക്കുവോ? കമ്പനികളത് എടുത്തോ?
കൊടുക്കാം.
അപ്സരൻ്റെയും
പോയി.
ഇത് മതി.
നാട്ടരാജിൻ്റെ ഒക്കെ എടുത്തോ? നാട്ടരാജിൻ്റെ ഒക്കെ പെൻസിൽ കൊണ്ടിട്ട് വരച്ചാണ്ടല്ലോ, വരച്ച മതി, പേപ്പർ കീറിയ പോലെ ഉണ്ടാവും. നാട്ടരാജ് വാങ്ങിക്കോ. ബുക്ക് വാങ്ങിട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി. നോർമൽ ഹാപ്പിയാണോ?
ആ ഉം.
എല്ലാം പ്രതീക്ഷയെല്ലാം കിട്ടിയോ? കിട്ടി. അപ്പം എനിക്ക് സ്കൂളിൽ പോകാനുള്ള സാധനം വാങ്ങണ്ടേ?
ഏ എനിക്കെന്തിന് ഞാൻ സ്കൂളിൽ ഇന്ത്യയൊക്കെ കഴിഞ്ഞു.
അഫീവാ, സ്കൂളിൽ പോകാനുള്ള സാധനങ്ങൾ വാങ്ങണ്ട എനിക്ക്? ഇനി സ്കൂളിൽ പോകാല്ലേ?
എനിക്കോ? എനിക്ക് പ്ലസ് വണ്ണൊക്കെ ഈ മൈക്കടപ്പുറം തിന്നൊന്നും ആവശ്യമില്ല. എനിക്കൊരു പാനും ഒരു നമുക്ക് ചെറിയ ഷോപ്പിംഗ് ഉള്ളൂ.
എൻ്റെ ഷോപ്പിങ്ങിന് നമ്മൾ വേറെ വരുന്നുണ്ട്. രണ്ട് ബുക്കും ഒരു കരണ്ട് വണ്ടി.
ഒരു കാരണം കരണ്ട് വണ്ടി ഒന്ന് മോഡി മോഡിഫിക്കേഷൻ നടത്തണം. അതിൻ്റെ വ്ളോഗ് ഇപ്പുറത്ത് വരും.
അതിന്റെ സ്റ്റിക്കറൊക്കെ പറിച്ച്
എങ്ങട്ടാ സൽമാൻ ഇതും കൊണ്ട്?
ജർമ്മൻസി.
ഓന് ഇതൊക്കെ പഠിക്കാൻ എമർജൻസി ആണ് ഓരോ വണ്ടി.
ഓ എന്താ
എമർജൻസി വാങ്ങണ്ടോ? കറണ്ട് പോകുമ്പോൾ ഇത് വെച്ച് പഠിക്കാം. വേണോ?
ഓള് കരണ്ട് രൂപ പഠിച്ചു.
വേണ്ട, വേണ്ടേ വേണ്ട, എൻ്റെ ഇഷ്ടം.
അതാരേനും അങ്ങനെ പഠിച്ചീനെ?
ഞാൻ ഞാനല്ല.
അല്ല, സ്ട്രീറ്റ് ലൈറ്റിൽ പഠിച്ചീനെ ആരേനി?
ഏ അതോ
Alva
Abraham Lincoln,
Albert and Edison.
Alva ആവണ്ട കേട്ടോ.
Abraham Lincoln.
Albert Alva എഡിസണോ Thomas ആൽബർട്ട്.
അതേപോലെ ആവണ്ട. ആ ആ
അയ്യേ ആൽബർട്ട് പകൽ വെളിച്ചത്തിലിരുന്ന് പഠിച്ചോ? ആൽബർട്ട് ഐൻസ്റ്റൈൻ.
പകലിനെ പഠിച്ചു.
ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒന്നുമല്ല.
പകല് പഠിച്ചൂടെ? അതല്ല, സ്ട്രീറ്റ് ലൈറ്റ് എന്ത് ഉഷാറാ.
ആ അല്ല, ഓൽക്ക് പകലിരുന്ന് പഠിച്ചൂടെ?
സ്ട്രീറ്റ് ലൈറ്റ് ആരാ പഠിപ്പിച്ചേ?
എന്തിനാ രാത്രി ഇങ്ങനെ ഗതികെട്ട് പഠിച്ചേ?
സ്ട്രീറ്റ് ലൈറ്റ് പഠിച്ച ആൽബർട്ട് ഐൻസ്റ്റൈൻ അല്ലേ?
ഇജ്ജ് രാവിലെ പഠിച്ചാ മതി കേട്ടോ.
ഇജ്ജ് രാവിലെ പകൽ വിളിച്ച ജനൽ തുറന്നിട്ട് പഠിച്ചോണ്ടി,
ഞാൻ രാവിലെ തന്നെ പഠിച്ചല്.
ആര് ആര്?
അതിന്റെ സുഖം ഒന്നിനും കിട്ടൂല.
രാവിലെ
എബ്രഹാം ലിങ്കൺ ആണ്.
അപ്പം അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
പഠിച്ചില്ല.
അപ്പോൾ നേരത്തെ ഓക്കൊന്ന് നെയിം സ്ലിപ്പില്ല, അതിൽ ഒന്ന് രണ്ട് സാധനം
അനു, ഇങ്ങനത്തെ ഒരു വണ്ടി ആയിഷമാത്താക്ക് ഭയങ്കര ഉപകാരം.
നോക്കട്ടെ. ആ വണ്ടി അയ്യാ വിളിച്ചിട്ടാ വിളിച്ചിട്ടാ ഇത് പിടിച്ചാ ഇത് പിടിച്ചാ അത് കൊണ്ടില്ലേ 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 ആ വണ്ടി കാണിച്ചു കൊടുക്ക്.
ഈ ആരെ പിന്നാലെ പോയത്? എന്ത് വണ്ടിയത്?
ഇതേ ആയിഷ മാതാക്ക് തുണിയും കുപ്പായൊക്കെ തിരുമ്പി കൊണ്ടെങ്ങാണ്ടേ നിങ്ങളെ ജീൻസ് ഒന്നും ഏറ്റാൻ വയ്യാതിരിക്കണ്.
ലോണ്ടറി വണ്ടിയോ?
ഇങ്ങനത്തെ കുഴപ്പമില്ല. ഇത് പുറത്തുനിന്ന് വരുന്നതല്ലേ?
എന്തിനാ അതൊക്കെ? വലിയൊരു ഉന്തും വണ്ടി.
അപ്പോൾ നേരത്തെ കാണിച്ചതോളം നെയിം സ്ലിപ്പില്ലേ, അത് വാട്ടർ പ്രൂഫും കൂടിയാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടതാണ്. അതിൻ്റെ ഇടയിൽ ഒന്നും പറ്റില്ല, മയത്തിട്ട് ഉണക്കാനൊക്കെ അത് കേട്ടോ.
നനഞ്ഞ ഒന്നുമില്ല.
ഹാപ്പി ഹാപ്പി.
ആ
അപ്പോൾ നൂറമോളെ ഈ കുഞ്ഞു ഷോപ്പിംഗ് പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അടിയിൽ ബില്ല് കൊടുത്തിട്ട് നമ്മൾ ചായയും കുടിച്ച് നമ്മൾ പിരിവിട്ടു. നമുക്ക് നേരെ ഇനി സാധനങ്ങളും കൊണ്ട് ബില്ലാക്കാൻ പോവാം. എനിക്കിന്ന് രാത്രി പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം പോവാം.
അടുത്ത വീഡിയോ പറയല്ലേ?
ഉം. മതി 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 മതി. വാ.
I I.